ഇപ്പോൾ ചെറുതേനീച്ചക്കൂട്ടിലെ വിവിധ തരം പറക്കലുകളെക്കുറിച്ച് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഇത് ചെറുതേനീച്ചക്കൂട്ട് പി വി സി ഉണ്ടാക്കിയിരിക്കുന്ന ചെറുതേനീച്ചക്കൂടുകളാണ്. അപ്പോൾ ചെറുതേനീച്ചക്കൂട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പറക്കലുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വന്നിരിക്കുന്നവരെല്ലാം തന്നെ ആൺ തേനീച്ചകളാണ്. ഈ ഇരിക്കുന്നവരെല്ലാവരും ആൺ തേനീച്ചകളാണ്. നാളത്തെ ഒരു വിവാഹ പറക്കൽ ഇവിടെ നടക്കും. ഗെയിനി ഈ കൂട്ടിൽ നിന്ന് പറന്നിറങ്ങും. അവിടെ ഇണചേരുന്നതിന് വേണ്ടിയിട്ട് വന്ന് കാത്തിരിക്കുന്ന ആൾക്കാരാണ് ഈ ആൺ തേനീച്ചകളാണ്. അപ്പോൾ ചെറുതേനീച്ചക്കൂട്ടിലെ ആൺ തേനീച്ചകളെ തിരിച്ചറിയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഉപാധി കൂടിയാണ് ഇത്. ചെറുതേനീച്ചകളെ ആൺ തേനീച്ചകളെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. അപ്പോൾ ഈ തൂങ്ങിക്കിടക്കുന്ന എല്ലാവരും തന്നെ നാളത്തെ ഒരു മേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ഗെയിനി വെളിയിലേക്ക് ഇറങ്ങുമെന്നും നാളെ ഒരു വിവാഹ പറക്കലുണ്ടാകുമെന്നും അത് പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന ചെറുതേനീച്ച കുഞ്ഞുങ്ങളെയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണിത്. വളരെ അപൂർവമായി കിട്ടുന്ന ഒരു കാഴ്ചയിലേക്ക് നിങ്ങളുടെ ഒരു ശ്രദ്ധ കൂടി ക്ഷണിക്കുകയാണ്.